മരച്ചില്ലയിലെ പക്ഷി. തെളിഞ്ഞ പുലർക്കാലം, ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു മരം. ഈ മരത്തിൻ്റെ ചില്ലയിൽ ഒരു ചെറിയ പക്ഷി ഇരിക്കുന്നു. പക്ഷിയുടെ സൗമ്യമായ സാന്നിധ്യം ദൃശ്യത്തിൻ്റെ നിശ്ചലതയ്ക്ക് ജീവൻ നൽകുന്നു. ഈ ചിത്രമാണ് നമുക്ക് വരയ്ക്കേണ്ടത്. ഈ ദൃശ്യത്തിൽ എന്തെല്ലാം ഘടകങ്ങളാണ് നമുക്ക് വരയ്ക്കാനുള്ളത്? ഇതിൽ മരച്ചില്ല വരയ്ക്കാനുണ്ട്. ഇതിന് ഇലകൾ കൂടിയ വന്നു കഴിഞ്ഞാൽ വളരെ ഭംഗിയുള്ളതാവും. മറ്റൊന്ന് നമുക്ക് പക്ഷിയാണ് വരയ്ക്കാനുള്ളത്. പക്ഷിയുടെ ശരീരഭാഗങ്ങൾ ഓരോന്നും പ്രത്യേകമായിട്ട് നമുക്ക് വരയ്ക്കാനുണ്ട്. ഇതിൻ്റെ തല, ഇതിൻ്റെ ബോഡി, അതുപോലെ ഇതിൻ്റെ ചിറകുകൾ, വാല്, കൊക്ക്, കണ്ണ്. ഇതിന് യോജിച്ച ഒരു പശ്ചാത്തലം നമുക്കിവിടെ കാണാം. നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ള ഈ ഒരു ചിത്രം നമുക്കൊന്ന് വരക്കാം. നമുക്കാദ്യം പക്ഷിക്ക് വന്നിരിക്കാനുള്ള മരച്ചില്ല വരക്കാം. പക്ഷിക്ക് വന്നിരിക്കാനുള്ള മരച്ചില്ല ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിരിക്കുന്ന ഈ ഒരു ചിത്രം, ഇത്തരത്തിലുള്ളൊരു മരച്ചില്ലയാണ് നമുക്ക് ആദ്യം വരയ്ക്കേണ്ടത്. Krita സോഫ്റ്റ്വെയർ തുറക്കാം. ഡെസ്ക്ടോപ്പിൽ കാണുന്ന ഈ ഷോ ആപ്ലിക്കേഷൻസിൽ ക്ലിക്ക് ചെയ്ത് ടൈപ്പ് ടു സെർച്ച് എന്ന ഭാഗത്ത് K എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്കിവിടെ Krita കാണാം. ക്രിറ്റയുടെ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ Krita സോഫ്റ്റ്വെയർ തുറന്നു വരും. ഇവിടെ ന്യൂ ഫയലിൽ ക്ലിക്ക് ചെയ്യുന്നു. ഈ ജാലകത്തിൽ മാറ്റങ്ങളൊന്നും വരുത്തില്ല. നമ്മൾ ലാൻഡ്സ്കേപ്പ് സെലക്ട് ചെയ്തുകൊണ്ട് ക്രിയേറ്റ് ക്ലിക്ക് ചെയ്യുന്നു. മൗസിൻ്റെ സ്ക്രോൾ ഉപയോഗിച്ച് നമുക്കിത് സൂം ഇൻ സൂം ഔട്ട് ചെയ്യാം. നമുക്ക് ഇവിടെ മരച്ചില്ലയാണ് വരയ്ക്കേണ്ടത്. മരച്ചില്ല വരയ്ക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ കൃത്യമായി നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുണ്ട്. അതിനാദ്യമായി നിങ്ങൾക്കിഷ്ടം പോലെ നിങ്ങളുടെ ഒരു ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മരച്ചില്ല വരയ്ക്കാം. അതിനൊരു കളർ സെലക്ട് ചെയ്യണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഈ അഡ്വാൻസ്ഡ് കളക്ട് സെലക്ടറിൽ നിന്ന് ഒരു കളർ ഞാൻ മരത്തിന് യോജിച്ച ഒരു കളർ ഞാനിവിടെ നിന്ന് സെലക്ട് ചെയ്യുകയാണ്. ഇനി പുതിയ ലെയർ നിർമ്മിച്ച് അതിന് ബ്രാഞ്ച് എന്ന് പേര് നൽകണം. ഇവിടെ വലതുഭാഗത്തായിട്ട് നമുക്കിവിടെ ലെയർ കാണാം. ലെയർ ബോക്സിൽ താഴെയുള്ള ഈ പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് പെയിൻറ്റ് ലെയർ 2 എന്ന് വന്നത് കാണാം. ഈ പെയിൻറ്റ് ലെയർ 2 എന്നതിൽ ഡബിൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിവിടെ ബ്രാഞ്ച് എന്ന് എഴുതാം. കൊമ്പ് എന്നർത്ഥത്തിൽ എന്റർ കീ അമർത്തുന്ന സമയത്ത് ഇവിടെ ബ്രാഞ്ച് എന്ന ലെയർ വന്നത് കാണാം. ഇനി നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ള ഇത്തരത്തിലുള്ളൊരു ബ്രാഞ്ച്, ഒരു മരക്കൊമ്പ് നമുക്ക് വരക്കാം. ഇതിന് വിവിധ ടൂളുകൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ബ്രഷ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് വരയ്ക്കാൻ കഴിവുള്ള കുട്ടികൾക്ക് ബ്രഷ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ വരക്കാം. ബ്ലാക്ക് കളർ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഡ്രോ ബേസിയർ കർവ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ടെക്സ്റ്റ് ബുക്കിലുള്ളതുപോലെയുള്ള ഒരു മരച്ചില്ല വരക്കാം. അതിനുവേണ്ടി മൗസ് ക്ലിക്ക് ചെയ്യുന്നു. മൗസ് ക്ലിക്ക് വിട്ടുകൊണ്ട് മൗസ് മുന്നോട്ട് നീക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഒരു വര വരുന്നത് കാണാം. വീണ്ടും മൗസ് ക്ലിക്ക് ചെയ്ത് വിടാതെ ഡ്രാഗ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ വരയെ ഇത്തരത്തിൽ വളക്കാൻ കഴിയും. നമുക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ വളക്കേണ്ട സമയത്ത് മൗസ് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്താൽ നമുക്ക് ആ വര ഇത്തരത്തിൽ വളക്കാൻ കഴിയും. ഇപ്പോൾ ടെക്സ്റ്റ് ബുക്കിലുള്ളതുപോലെ ഒരു ചില്ല നിങ്ങൾ നിർമ്മിക്കുക. ആവശ്യമുള്ള വളക്കേണ്ട സമയങ്ങളിൽ മൗസ് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് വിടാതെ ഡ്രാഗ് ചെയ്താൽ നമുക്കത് വളഞ്ഞ രൂപത്തിൽ ലഭിക്കും. നമുക്ക് ഇത്തരത്തിൽ ഈ വര പൂർത്തിയാക്കാം. വളക്കേണ്ട സ്ഥലങ്ങളിൽ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുകയാണ് വേണ്ടത്. തുടങ്ങിയ സ്ഥലത്ത് തന്നെ നമുക്ക് ഇത്തരത്തിലിത് ക്ലിക്ക് ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കാം. ഇപ്പോൾ ഒരു മരച്ചില്ല ആയിട്ടുണ്ട്. ഇവിടെ ഫിൽ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇതിനകത്ത് കളർ ഫില്ല് ചെയ്യാം. അതിനുവേണ്ടി അതിനനുയോജ്യമായ ഒരു നിറം ഞാനിവിടെ സെലക്ട് ചെയ്തിരുന്നു. ഫിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ബ്രാഞ്ചിൽ കളർ ഫില്ല് ചെയ്തതായിട്ട് കാണാം. നമുക്കിത് സൂം ചെയ്യാനും സൂം ഔട്ട് ചെയ്യാനും നമ്മുടെ മൗസിൻ്റെ സ്ക്രോൾ ഉപയോഗിക്കാം. ഇനി ഇതിന് ഭംഗി കൂട്ടുന്നതിന് വേണ്ടി ടെക്സ്റ്റ് ബുക്കിൽ നൽകിയതുപോലെ ഇതിന് മുകളിൽ ഒരു ലൈറ്റ് ഷെയ്ഡും താഴെ ഒരു ഡാർക്ക് ഷെയ്ഡും നമുക്ക് നൽകാം. അതിനുവേണ്ടി ബ്രഷ് ടൂളാണ് ഉപയോഗിക്കേണ്ടത്. ബ്രഷ് ടൂൾ സെലക്ട് ചെയ്തതിന് ശേഷം ആവശ്യമായ വലിപ്പം നൽകി ലൈറ്റായിട്ടുള്ള നിറം നമുക്ക് മുകൾ ഭാഗത്ത് നൽകാം. ബ്രഷിൻ്റെ വലിപ്പം നമുക്ക് ആവശ്യാനുസരണം കൂട്ടാവുന്നതാണ്. മുകൾ ഭാഗത്ത് ഒരു ലൈറ്റായിട്ടുള്ള ഒരു നിറം നമുക്ക് ഇത്തരത്തിൽ നൽകാം. നമുക്കിത് സൂം ചെയ്തുകൊണ്ട് ഈ ഷെയ്ഡ് നൽകാൻ കഴിയും. ഈ ഭാഗത്ത് എത്തുന്ന സമയത്ത് നമുക്ക് ഈ ബ്രഷിൻ്റെ വലിപ്പം ഒന്ന് കുറക്കാം. ഇവിടെ നീക്കാം. സൈഡിലുള്ള സ്ക്രോൾ ബാറുകൾ ഉപയോഗിച്ച് നമുക്കിത് നീക്കാൻ സൗകര്യമുണ്ട്. ഇനി താഴ്ഭാഗത്ത് നമുക്ക് കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് നൽകേണ്ടത്. അതിനുവേണ്ടി ഞാനിവിടെ ഡാർക്ക് സെലക്ട് ചെയ്തു. സൂം ഇൻ സൂം ഔട്ട് മൗസിൻ്റെ സ്ക്രോൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും.
വേണ്ടാത്തത് വന്നു കഴിഞ്ഞാൽ കൺട്രോൾ സെഡ്, നമ്മൾ ആവശ്യമില്ലാത്ത വരകൾ വന്നാൽ നമുക്ക് കൺട്രോൾ സെഡ് അമർത്തിക്കൊണ്ട് ആ വരകളെ നമുക്ക് മായ്ക്കാൻ കഴിയും. ഇവിടെ ഞാൻ ബ്രഷിൻ്റെ വലുപ്പം കുറച്ചുകൂടെ കൂട്ടി ഈ ഭാഗത്തേക്ക്. ഇനി ഈ വരകളെ നമ്മൾ ഇതിലൊന്ന് ലയിപ്പിച്ച് ചേർക്കുന്നതിന് വേണ്ടി നമുക്ക് കാണാം, ടെക്സ്റ്റ് ബുക്കിൽ ഇത് ലയിപ്പിച്ച് ചേർത്തായിട്ട് കാണാം. അതിനുവേണ്ടി ഈ ബ്രഷ് ടൂൾ സെലക്ട് ചെയ്ത് ഇതിൽ ബ്ലർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ബ്രഷ് ഉപയോഗിക്കാം. അതിനുവേണ്ടി BLUR എന്ന് ഈ സെർച്ച് ചെയ്യാനുള്ള ഈ വിൻഡോയിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ബ്ലെൻഡർ ബ്ലർ എന്ന ഈ ഒരു ടൂളാണ് ഞാനിവിടെ സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം ഇതൊന്ന് സൂം ചെയ്യാം. സൂം ചെയ്തതിന് ശേഷം ഇതിന് മുകളിലൂടെ ജസ്റ്റ് ഈ മൗസ് നീക്കുന്ന സമയത്ത് നമുക്കിത് ഇത്തരത്തിൽ ബ്ലറായി വരുന്നത് കാണാം. അതുപോലെ താഴെയുള്ള ഇതും ഇതും നമുക്കിത്തരത്തിൽ അതിന് മുകളിലൂടെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുകയാണ് വേണ്ടത്. വേണമെങ്കിൽ സൂം ചെയ്യാം. സൂം ചെയ്തതിന് ശേഷം ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യാം. ഒരു സ്വാഭാവികത ഇതിന് വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് പ്രവർത്തനം ചെയ്യുന്നത്. എല്ലാ ഭാഗത്തും ഇതുപയോഗിച്ച് ഇവിടെ ഈ ഭാഗത്ത് നമുക്കിതിൻ്റെ ബ്ലർ ചെയ്യുന്നതിന് സമയത്ത് നമുക്കിതിൻ്റെ സൈസ് ഒന്ന് കുറക്കാം. ഈ ടിപ്പിൻ്റെ സൈസ് കുറച്ചുകൊണ്ട് നമുക്ക് ഈ ഭാഗത്ത് ബ്ലർ ചെയ്യാം. ടിപ്പ് വീണ്ടും ഞാൻ വലിപ്പം കുറച്ചു. അപ്പോൾ ഇത്തരത്തിൽ നമുക്കിപ്പോൾ ഒരു മരച്ചില്ല ലഭിച്ചിട്ടുണ്ട്. ഈ പ്രവർത്തനം നിങ്ങൾ പൂർത്തിയാക്കുക. ഈ പ്രവർത്തനം നമുക്കൊന്ന് സേവ് ചെയ്യാം. അതിനുവേണ്ടി ഫയൽ മെനുവിൽ സേവ് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നിങ്ങളുടെ ഹോം ഫോൾഡറിലുള്ള സ്റ്റുഡൻസ് വർക്ക് 8 എന്ന ഫോൾഡറിലേക്ക് ഈ ചിത്രത്തെ നമുക്ക് സേവ് ചെയ്യാം. ഈ ഫയലിന് ഞാൻ a bird on the branch എന്ന് പേര് നൽകുന്നു. A_ എന്ന് പേര് നൽകി സേവ് ചെയ്യുന്നു. ഈ സമയത്ത് നമുക്ക് ഈ ഫയൽ നിങ്ങളുടെ ഹോം ഫോൾഡറിലുള്ള സ്റ്റുഡൻസ് വർക്ക് 8 എന്ന ഫോൾഡറിൽ ഇത്തരത്തിൽ ഇത് സേവ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും.